അസുഖബാധിതരായ സഹപാഠികളുടെ ചികിത്സയ്ക്കായി ബിരിയാണി ചലഞ്ച് നടത്തി പാനൂർ പി ആർ മെമ്മോറിയൽ ഹൈസ്കൂളിലെ സഹപാഠി കൂട്ടായ്മ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ പത്താം ക്ലാസ്സിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ചങ്ങാതിക്കൂട്ടമാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. ക്യാൻസർ രോഗം ഉൾപ്പെടെ ബാധിച്ച സഹപാഠികൾക്കായാണ് ചങ്ങാതിക്കൂട്ടം ബിരിയാണി ചലഞ്ച് നടത്തിയത്.
പുലർച്ചെ മുതൽ ആരംഭിച്ച ബിരിയാണി ചലഞ്ച് പന്ത്രണ്ട് മണിയോടെയാണ് പൂർത്തിയായത്. ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ളവർ പോലും ബിരിയാണി ചലഞ്ചിൽ പങ്കെടുത്തതായി ചങ്ങാതിക്കൂട്ടം പ്രസിഡന്റ് എം ജയചന്ദ്രൻ പറഞ്ഞു.
കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ട്.
മൂവായിരത്തോളം ബിരിയാണികൾ ചലഞ്ചിന്റെ ഭാഗമായി തയ്യാറാക്കി. അഞ്ഞൂറോളം അംഗങ്ങൾ ചങ്ങാതിക്കൂട്ടത്തിലുണ്ട്. എല്ലാവരും ഒരേ മനസ്സാലെ ബിരിയാണി ചലഞ്ചുമായി സഹകരിച്ചിട്ടുണ്ടെന്ന് ചങ്ങാതിക്കൂട്ടം ഭാരവാഹിയായ സൗദ പറഞ്ഞു.
അവർക്കൊരു കൈത്താങ്ങായിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്ന് ഇറങ്ങിയതാണ്. ഈ ബിരിയാണി ചാലഞ്ച് എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അതിൻ്റെ ഒരു കൂട്ടായ്മയുടെ ഒരു വൻ വിജയമായി ഞങ്ങൾ രണ്ട് ഒന്ന് രണ്ടാഴ്ചയായി ഇതിൻ്റെ പിന്നിൽ ഞങ്ങളുടെ മുഴുവൻ ഹാർഡ് വർക്കും ഞങ്ങളുടെ എല്ലാ മെമ്പേഴ്സും എൺപത്തെട്ട് ബാച്ചിൻ്റെ എല്ലാ മെമ്പേഴ്സും കൂടിയിട്ടുള്ള എല്ലാവരുടെയും എഫേർട്ടാണ് നിങ്ങളീ കാണുന്ന. രാവിലെ ഇന്നലെ രാത്രി ഉറങ്ങാതെ ഇന്ന് രാവിലെ അഞ്ച് മണി മുതൽ ഞങ്ങളിവിടെ നിൽക്കുന്ന ഞങ്ങളുടെ കൂട്ടായ പ്രയത്നത്തിൻ്റെ ഫലം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ അത്രയും ഹാർഡ് വർക്ക് ഒരു ടീമാണ്. എൺപത്തെട്ട് എന്ന് വെച്ചാൽ അതിൻ്റെ അടിപൊളി ടീമാണ്. അപ്പോൾ ഞങ്ങളെ കൂടെ നിന്ന് ഒരുപാട് വിഷമിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങായി ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതിൻ്റെ ഒരു തുടക്കമാണിത്. ഇതിലും ശക്തിയായി ഞങ്ങൾ ഒന്നുകൂടി മുന്നോട്ട് വരും. അതിന് എല്ലാവരുടെയും എല്ലാ സഹ സഹകരണങ്ങളും ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
Gramika news, Thalassery.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.